അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സന്തോഷത്തിൽ കഴിയുന്നൊരു കുടുംബം. പുറത്തുനിന്ന് നമ്മൾ കാണുമ്പോൾ നമുക്ക് ആ കുടുംബത്തെ നല്ല സന്തോഷത്തിലായിട്ട് കാണാൻ സാധിക്കും. അവർക്കൊരുപാട് സുഖ സൗകര്യങ്ങളുണ്ട്, നല്ല വീടുണ്ട്, വാഹനങ്ങളുണ്ട്, അവർ യാത്രകൾ നടത്താറുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ അവർ വലിയ സന്തോഷത്തിൽ കഴിയുന്ന ആളുകളായിരിക്കും. പക്ഷേ അവരുടെ വീടിൻ്റെ അകത്തളത്തിൽ ഒരു സമാധാനവും ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷവും ഉണ്ടാവുകയില്ല. ഇതൊക്കെ വെറും നമ്മുടെ കാഴ്ചപ്പാട് മാത്രമായി അവശേഷിക്കാറുണ്ട്. പലരുടെയും കഥകളറിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വളരെയേറെ അത്ഭുതപ്പെടാറുണ്ടാകും. നമ്മൾ മനസ്സിലാക്കിയതുപോലെയൊന്നുമായിരിക്കില്ല അവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന ഒരു കുടുംബം പെട്ടെന്നാണ് ആ വീട്ടിലെ ഭാര്യ മരണപ്പെടുന്നത്. നല്ല ചിട്ടയിലും വളരെയേറെ അനുസരണയിലും ദീനനുസരിച്ചൊക്കെ ജീവിക്കുന്ന ഒരു സഹോദരി. അവർക്ക് ഒരു പെൺകുട്ടിയാണുള്ളത്. ഒരുപാട് വർഷങ്ങൾ അവർ കാത്തിരുന്നിട്ടാണ് അവർക്കൊരു മകളുണ്ടാകുന്നത്. അതോടൊപ്പം അവർ വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചു. ആ പിതാവിന് അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ട്. അവർ നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മകൾ 5ാം ക്ലാസ്സിലൊക്കെ എത്തിയ സമയത്ത് ആ ഉമ്മ മരണപ്പെടുകയാണ്. ആ ഉമ്മയുടെ മരണം മകളെ വല്ലാതെ സങ്കടപ്പെടുത്തി. കൂടെ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സ്ഥിതിഗതികളെ മാറ്റിമറിച്ചു. തൻ്റെ മകൾ ഒറ്റപ്പെട്ടു പോകുമെന്നുള്ള ചിന്തയിൽ പലരുടെയും ഉപദേശം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ഒരു വിവാഹം കൂടെ കഴിക്കാൻ തയ്യാറായി. തൻ്റെ മകളെ പൊന്നുപോലെ നോക്കുക എന്നുള്ള ഡിമാൻഡോടുകൂടെ വളരെ പാവപ്പെട്ട ഒരു സ്ത്രീയെ അവർ രണ്ടാമത് വിവാഹം കഴിക്കുകയുണ്ടായി. അങ്ങനെ അവരുടെ ജീവിതം വീണ്ടും സന്തോഷത്തിലായി. അവർ പഴയതുപോലെ റിക്കവറായി. അവരുടെ ബിസിനസ്സുകളും അതേപോലെ മകളുടെ മാനസിക നിലയൊക്കെ വളരെ സന്തോഷത്തോടു കൂടെയായി. രണ്ടാമത് വിവാഹം ചെയ്ത ആ സ്ത്രീ ആ മകളെ നല്ല രീതിയിൽ പരിചരിക്കുകയും വളരെ സ്നേഹം നൽകി ഒരു മകളെപ്പോലെ തന്നെ വളർത്തി. പിതാവ് തൻ്റെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും വീട്ടിലുണ്ടാവാറില്ല. നാട്ടിലുള്ള പലരും അദ്ദേഹത്തോട് പലപ്പോഴായി പറയുന്നത് കേൾക്കാറുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ആരോ വന്നു പോവാറുണ്ടെന്ന്. പക്ഷെ അദ്ദേഹം അതൊന്നും അത്ര കാര്യമാക്കിയില്ല. തൻ്റെ ഭാര്യയിലുള്ള വിശ്വാസം, തൻ്റെ മകളോടുള്ള സ്നേഹം അദ്ദേഹത്തെ അവരെ ചോദ്യം ചെയ്യാൻ അത് പ്രേരിപ്പിച്ചില്ല. അദ്ദേഹം അതത്ര കാര്യമാക്കിയില്ല. അങ്ങനെ വീണ്ടും അദ്ദേഹത്തോട് ഉണർത്തിയപ്പോൾ അദ്ദേഹം ഭാര്യയോട് ചോദിച്ചു, ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് കാര്യം? ആ സമയത്ത് അവൾ പറഞ്ഞു, ഇവിടെ പിരിവിനൊക്കെ ഓരോ ആളുകൾ വരാറുണ്ട്, സഹായങ്ങൾ ചോദിച്ചു വരാറുണ്ട്, അല്ലാതെ മറ്റാരും വരാറില്ല എന്ന് പറഞ്ഞപ്പോൾ താൻ വിശ്വസിക്കുന്ന താൻ സ്നേഹിക്കുന്ന ആ ഭാര്യയിൽ നിന്നുള്ള വാക്കുകളെ അദ്ദേഹം വിശ്വസിച്ചു. പിന്നീട് ദിവസങ്ങൾക്കു ശേഷം ആ വീട്ടിലേക്ക് കടന്നു വരുന്ന ആളുകളെ കണ്ടു. അങ്ങനെ അയൽവാസികളായ കുറച്ചാളുകൾ ചേർന്ന് അവരെ ആ വീട്ടിൽ നിന്ന് പിടിച്ചു. ആ പിതാവിനെ അറിയിക്കുകയാണ്. അയാൾ വല്ലാതെ സങ്കടപ്പെടുകയും ടെൻഷനാവുകയും ചെയ്തു. തൻ്റെ വീട്ടിൽ നിന്ന് രണ്ടാളുകളെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. മകളിപ്പോൾ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ കൂട്ടത്തിൽ നിന്ന് പിടിക്കപ്പെട്ട ഒരാൾ തൻ്റെ ഭാര്യയുമായിട്ട് വർഷങ്ങളോളം ബന്ധമുള്ള ആളായിരുന്നു. അവർ ആ ബന്ധം വിവാഹത്തിന് ശേഷവും തുടർന്നു കൊണ്ടിരുന്നു. അങ്ങനെ ആ ബന്ധം ഈ മകൾ കാണാറുണ്ട്. പക്ഷേ ഈ മകളെ അവർ ഉപദ്രവിക്കാറില്ല, ഉപദേശിക്കാറില്ല, ഒന്നും ഒരു കുറവും വരുത്താത്തത് കൊണ്ട് ആ മകൾ അതിനെപ്പറ്റി പരാതിപ്പെട്ടില്ല. മകൾക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരനെയാണ് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ പെൺകുട്ടിയുടെ കാമുകനാണ് രണ്ടാമതായിട്ട് പിടിക്കപ്പെട്ട ആൾ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായ ധാർമ്മിക ബോധം നമ്മുടെ ഭാര്യമാരിൽ, നമ്മുടെ മക്കളിൽ നാം ഉണ്ടാക്കിയെടുത്തില്ല എങ്കിൽ ഇതേപോലെയുള്ള തമ്മാടിത്തരങ്ങൾക്ക് അവർ വഴിയൊരുക്കും എന്നുള്ളതിൽ സംശയിക്കേണ്ടതില്ല. പുതിയ കാലത്ത് നാം കാണുന്ന കേൾക്കുന്ന എല്ലാ വാർത്തകളും ഓരോ വിശ്വാസിയുടെയും ഹൃദയം വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഒരിക്കലും ഒരു മുസ്ലിമിന് യോജിക്കാത്ത, ഒരു മുസ്ലിം ചിന്തിക്കുക പോലും ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ കാലത്തെ സ്വതന്ത്രവാദവും ഫെമിനിസവുമൊക്കെ നമ്മുടെ മക്കളുടെ അകത്തളത്തിൽ എത്രത്തോളം കയറിക്കൂടിയിട്ടുണ്ടെന്ന് എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളെ മകളും ചോദിക്കുന്നുണ്ടാകും എന്താ അതിന് പ്രശ്നമെന്നൊക്കെ. പക്ഷേ നിങ്ങളത് അറിയുന്നുണ്ടാവില്ല. നിങ്ങളെ നാട്ടിലെ പ്രസിഡന്റായിരിക്കും, അതല്ലെങ്കിൽ നാട്ടിലെ കാരണവനായിരിക്കും. പക്ഷേ നിങ്ങളുടെ മക്കൾ ഈ കാലഘട്ടത്തിലെ ഏറ്റവും ഫ്രീക്കനും ഫ്രീക്കത്തിയൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടാകും. എന്ത് ഇസ്ലാം, എന്ത് ഖുർആൻ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ അവരെത്തിയിട്ടുണ്ടാകുമെന്നുള്ളതിൽ നിങ്ങൾക്ക് അവരെത്തിയിട്ടില്ല എന്ന് ഉറപ്പു പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? നാം വളരെയേറെ ശ്രദ്ധിച്ചില്ല എങ്കിൽ, നാം വളരെയേറെ ആ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തിയില്ല എങ്കിൽ ഉറപ്പായും നമുക്ക് നമ്മുടെ മക്കളെ നഷ്ടപ്പെടും. ഈ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി തൻ്റെ രണ്ടാനുമ്മയിൽ നിന്നാണ് ഈ മാതൃക സ്വീകരിക്കുന്നത്. കാരണം അവരടുത്തേക്ക് എന്നും ആള് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി മനസ്സിലാക്കി, എനിക്കും എൻ്റെ കാമുകനെ, ഞാൻ ഇഷ്ടപ്പെടുന്ന ആളെ എന്തുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നുകൂടാ? അങ്ങനെ അവളും വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയുന്നു. പരസ്പരം രണ്ടാനുമ്മ കാണുന്നുണ്ട്, അവരൊന്നും പറയുന്നില്ല. അപ്പോൾ ആ മകൾക്ക് ഇതൊരു പ്രശ്നമല്ലാതെ മാറിയിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ പ്രിയപ്പെട്ട പിതാവ് തൻ്റെ ഭാര്യയെയും മകളെയും വളരെയേറെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്ത് അവർക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്ന ആ മനുഷ്യൻ ആ മനുഷ്യൻ ഇപ്പോൾ സങ്കടപ്പെടേണ്ടി വന്നിരിക്കുകയാണ്. തൻ്റെ ആദ്യ ഭാര്യയുടെ മരണത്തിന് ശേഷം മകളെ നന്നായി വളർത്തുന്നതിന് വേണ്ടിയായിരുന്നു അയാൾ വിവാഹം ചെയ്തത്. എന്നാൽ ആ വിവാഹത്തിലൂടെ അയാളുടെ കുടുംബം നശിച്ചിരിക്കുന്നു, അയാളുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. നാം ഒരു വിവാഹം കഴിക്കുമ്പോൾ സമ്പത്തും അതേപോലെ സൗന്ദര്യവും തറവാടും ഒക്കെ നോക്കി വിവാഹം ചെയ്താൽ ഉറപ്പായും അവിടെ നമുക്ക് പ്രശ്നങ്ങൾ ഉടലെടുക്കും. എപ്പോഴും ദീനുള്ളവരെ നാം സ്വീകരിക്കാൻ തയ്യാറായാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സന്തോഷങ്ങളും അള്ളാഹു താല നൽകും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലെ നശ്വരമായ ജീവിതത്തിനു ശേഷം ശാശ്വതമായ ആഖിറം എന്ന് പറയുന്ന വിശാലമായ ലോകമുണ്ട്. അവിടെ നമുക്ക് വിജയിക്കണമെങ്കിൽ നാം വളരെയേറെ ശ്രദ്ധിക്കുകയും ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നല്ല ധാർമ്മികമായ ബോധം നമ്മുടെ മക്കളിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ ഇട്ടുകൊടുക്കുക. ആ ബോധം അവരിൽ എപ്പോഴും ഉണ്ടാകുമ്പോൾ നല്ല കൃത്യമായ ചിട്ടയോടുകൂടിയ മതബോധമുള്ള ഒരാൾക്കും തെറ്റുകളിലേക്ക് പോവാൻ സാധിക്കുകയില്ല. ഇനി എങ്ങാനും അങ്ങനെ ചെറിയ തെറ്റുകളിലേക്ക് അവർ പോകുമ്പോഴും അവരുടെ ഹൃദയത്തിനകത്തളത്തിൽ നിന്ന് അവർക്കൊരു ചിന്ത വരും, ഇത് തെറ്റാണല്ലോ, ഞാൻ എത്ര മറച്ചു വെച്ചാലും എൻ്റെ റബ്ബ് ഇതൊക്കെ കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത വരും. അങ്ങനെ ചിന്തിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു താല നമുക്കൊക്കെ ഇത്തരത്തിലുള്ള അഭിമാനം നഷ്ടപ്പെടുന്ന ദുരന്തങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.